ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിൽ ആവേശം വിതറുന്ന കായിക വിനോദങ്ങളിലൊന്നായിരുന്നു കബഡി. കാൽപന്ത് കളി പോലെ തന്നെ പാടങ്ങളിലും പറമ്പുകളിലും നിറഞ്ഞു നിന്നിരുന്ന കബഡി കളി പിന്നീട് എപ്പോഴൊക്കെയോ ക്രിക്കറ്റിനും ഫുട്ബോളിനും വഴിമാറിക്കൊടുക്കുകയായിരുന്നു. എന്നിരുന്നാലും സ്കൂൾ കായിക മേളയിൽ കബഡി ഇന്നും ഒരു മുഖ്യ ഇനമാണ്. നിരവധി സ്കൂളുകൾക്ക് ശക്തമായ കബഡി ടീമുകൾ തന്നെയുണ്ട്. ഇത്രയും പറഞ്ഞത് പ്രവാസ ലോകത്തും കബഡിയുടെ ആവേശവും അലയൊലിയും നിലനിൽക്കുന്നു എന്ന് സൂചിപ്പിക്കാനാണ്. അബുദാബിയിൽ ഇതാ ഒരു തകർപ്പൻ കബഡി ടൂർണമെന്റ് നടക്കാൻ പോകുന്നു. abu dhabi സംസ്ഥാന K M C C ആണ് അഖിലേന്ത്യാ തലത്തിലുള്ള ടീമുകളെ ഉൾപ്പെടുത്തി കബഡിയിലേക്ക് ഒരു ചുവടുവെപ്പ് നടത്തിയിരിക്കുന്നത്. ഈ വരുന്ന ഞായറാഴ്ച മുഷ്രിഫ് ലിവ ഇന്റർനാഷണൽ സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചാണ് പൊടി പാറും മത്സരങ്ങൾ അരങ്ങേറുന്നത്. രാവിലെ പതിനൊന്നിന് തുടങ്ങുന്ന മത്സരങ്ങളിൽ കേരളത്തിലെ എട്ട് ജില്ലകളെ പ്രതിനിധീകരിച്ച് ഇന്ത്യയിലെ പ്രമുഖ കബഡി ടീമുകൾ മാറ്റുരയ്ക്കും. Friends Arattukadavu Palakkad, New Mark Bangalore Kasaragod, Red World Koppal Ernakulam, Brothers Kandal Malappuram എന്നീ ടീമുകൾ ഗ്രൂപ്പ് എയിലും തൃശൂരിലെ റെഡ് സ്റ്റാർ ദുബായ്, കണ്ണൂരിലെ team famous to Ponnani, team Tamil Nadu, Bhatkal Bulls എന്നീ ടീമുകൾ ഗ്രൂപ്പ് ബിയിലുമാണ് മത്സരിക്കുന്നത്. നാസർ അമ്മി കുപ്പാട്ടി കർണാടക, അജി കണ്ടൽ, മൻസൂർ കണ്ടൽ, സാഗർ സൂരജ് ഹരിയാന, സന്ദീപ് നർവാൽ ഹരിയാന, അമൽരാജ് കാസർഗോഡ്, ആദർശ് കൊപ്പൽ, നിവേദ് കൊപ്പൽ, റഷീദ് ബാനർജി, ആഫ്രിദ് കലന്തർ നഫ്രാസ് കർണാടക തുടങ്ങി പതിനെട്ടോളം പ്രമുഖ പ്രോ ഇന്ത്യ കബഡി ടീം അംഗങ്ങൾ മത്സരത്തിനായി കളത്തിലിറങ്ങും. അന്തർദേശീയ മത്സരങ്ങളിൽ പരിചയസമ്പന്നരായ ഏഴോളം റഫറിമാരാണ് മത്സരങ്ങൾ നിയന്ത്രിക്കുക. ചാമ്പ്യന്മാർക്ക് അയ്യായിരം ദിർഹം ക്യാഷ് പ്രൈസും ട്രോഫിയും മെഡലും തൊട്ടടുത്ത സ്ഥാനക്കാർക്ക് യഥാക്രമം മൂവായിരം, ആയിരം ദിർഹം വീതം സമ്മാനങ്ങളും നൽകും. മികച്ച റൈഡർ, മികച്ച ക്യാച്ചർ, എമർജിംഗ് പ്ലെയർ തുടങ്ങിയവർക്ക് ട്രോഫിയുണ്ട്. മത്സരത്തിലേക്ക് പ്രവേശനം സൗജന്യമാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.